Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാലാടയുടെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഡിഷാണിത്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിതിന് വേണ്ടി രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ച് മുട്ട നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ പതപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു കാ കിലോയോളം മൈദയാണ്. മൈദയിലേക്ക് ഏകദേശം ഒന്നേ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ചേർക്കണം. ഒന്നേ മുക്കാൽ ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത് എം എല്ലോളം വെള്ളം വരും. അത്രയും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് കുറച്ച് സമയം എടുക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരു തരി പോലും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് നമ്മളിത് കുഴച്ചെടുക്കണം. നല്ലൊരു ദോശയുടെയൊക്കെ ഒരു ബാറ്ററിൻ്റെ പരുവത്തിൽ നമ്മളിത് റെഡിയാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ഏലക്കയുടെ തരി നന്നായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതൊരു മധുരമുള്ള പലഹാരമായതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് സമയമെടുത്ത് തന്നെ നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ബാറ്റർ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ ബാറ്ററിൻ്റെ കട്ടി കുറയുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു പാലാട ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ നമ്മുടെ ബാറ്റർ നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളരെ സ്മൂത്തായിട്ടിരിക്കും ഇത്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. വളരെ സ്മൂത്തായിട്ടിരിക്കുന്നൊരു മാവായിരിക്കും ഇപ്പോൾ ഇത്. നമുക്കിനി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു ദോശക്കല്ലിൽ കാൽ ടീസ്പൂണോളം നെയ്യ് ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ചെറിയ രണ്ട് തവിയോളം മാവ് ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് മാവ് ഒഴിച്ചാൽ മതി, ഒരുപാട് മാവാകരുത്, എന്നാൽ തീരെ കുറഞ്ഞു പോകാൻ പാടില്ല. എന്നിട്ട് നമുക്ക് എത്രത്തോളം കനം കുറച്ച് പരത്താവോ അത്രത്തോളം കനം കുറച്ച് പരത്തിയെടുക്കണം. നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കുമ്പോഴാണ് നമ്മുടെ പാലാട നല്ല സോഫ്റ്റായിട്ട് മാറുന്നത്. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. വളരെ കനം കുറച്ച് പരത്തിയത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്ക് ഈ പാലാട നല്ല വെള്ള കളറിലാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒത്തിരി അങ്ങ് നിറം മാറാനും പാടില്ല. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ മറ്റേ സൈഡും ഒന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മതി. ഇപ്പോൾ രണ്ട് സൈഡും വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ആദ്യത്തെ സൈഡ് എടുത്തിട്ട് അതിലേക്കൊരു അര ടീസ്പൂണോളം നെയ്യ് തൂവി കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും നെയ്യൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര തൂവി കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം പഞ്ചസാര എടുക്കാം. അത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കണം.
അപ്പോൾ ഇതാണ് നമ്മുടെ പാലാടയുടെ റെസിപ്പി. അതുപോലെ തന്നെ ബാക്കിയുള്ള മാവ് ഉപയോഗിച്ച് നമ്മൾ പാലാട ഉണ്ടാക്കി നമുക്ക് മാറ്റാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എത്രമാത്രം നമുക്ക് കനം കുറച്ച് പരത്താവോ അത്രയും നമ്മൾ കനം കുറച്ച് പരത്തിയെടുക്കണം. ഇതിൻ്റെ സോഫ്റ്റ്നെസ് ആണ് ഇത് ഈ അപ്പത്തിൻ്റെ രുചിയെന്ന് പറയുന്നത്. നമുക്ക് നാല് മണിക്കെല്ലാം ചായയുടെ കൂടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഡിഷാണിത്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ്. കാരണം അത്രയ്ക്ക് സോഫ്റ്റും അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ഡിഷാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ എന്തായാലും നിങ്ങളിത് പിന്നെയും പിന്നെയും ട്രൈ ചെയ്യുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവ് ഉപയോഗിച്ചിട്ടും ഇതുപോലെ തന്നെ പാലാട തയ്യാറാക്കി എടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ നാലായിട്ട് മടക്കിയെടുക്കാം. ഞാനിവിടെ രണ്ടായിട്ട് മാത്രമേ മടക്കിയെടുക്കുന്നുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നാലായിട്ട് മടക്കിയെടുക്കാം. എല്ലാവരും കൂടുതലും നാലായിട്ട് മടക്കിയാണ് ഉണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് ഒത്തിരി സമയം മുമ്പ് ഉണ്ടാക്കി വെക്കണ്ട. നമ്മൾ കഴിക്കുന്നതിന് കുറച്ച് മുമ്പ് മാത്രം ഉണ്ടാക്കിയാൽ മതി. കാരണം നമുക്ക് ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.